ഈ
അറിയുന്നതിൽ ഹൈക്കോടതി സ്റ്റേ അനുവദിച്ചതോട് കൂടി തന്നെ ഈ ട്രൈബ്യൂണലിന്റെ നടപടിക്രമങ്ങൾ അനന്തമായി നീണ്ടുപോവുകയാണ്. ഇനി പുതിയ ജഡ്ജി വന്നതിന് ശേഷം മാത്രമേ അതിൽ നടപടി ഉണ്ടാവൂ എന്നാണ് ഇപ്പോൾ അറിയിച്ചിരിക്കുന്നത്. എന്തെങ്കിലും തരത്തിലുള്ള ആശങ്കയുണ്ടോ?
ഇപ്പോൾ അറിയിച്ചു. ആ അതിനെക്കുറിച്ച് എനിക്ക് വലിയ അത് ശരിയായിട്ടൊന്നും പഠിക്കാനായിട്ട് എനിക്ക് പറ്റിയിട്ടില്ല. ഇതാണ് ഇപ്പോൾ എക്സ് ജുഡീഷ്യോ എന്നൊക്കെ പറയുമ്പോൾ ജുഡീഷ്യറിയുടെ കാര്യത്തിൽ കിടക്കുമ്പോൾ നമുക്ക് മറ്റുള്ളവർക്ക് തീരുമാനം എടുക്കാനുള്ള പ്രയാസങ്ങൾ തീർച്ചയായിട്ടും ഉണ്ടാകും. പിന്നെ എന്താണ് വരുന്നതെന്ന് നമുക്കറിയില്ല. കോടതിയിൽ ആർക്ക് വേണമെങ്കിലും എപ്പോൾ വേണമെങ്കിലും പോകാം. അതിൻ്റെ ഫലമായിട്ട് എപ്പോൾ വേണമെങ്കിലും വിധികൾ വരാം. അപ്പോൾ ആരെടുക്കുന്ന തീരുമാനവും അതിനൊക്കെ മാറ്റിമറിക്കാനും സാധിക്കും. അന്തിമ വിധി നമുക്കറിയാം, അത് കോടതിയുടേതായിരിക്കും, ജുഡീഷ്യറി അത് തീരുമാനിക്കേണ്ടത് അല്ലേ? അപ്പോൾ ഇപ്പോൾ അങ്ങനെ കേസുകളൊക്കെ കിടക്കുന്നത്.
ഇത് ഇപ്പം ഇന്നിപ്പം കെ വി തോമസ് വന്ന് പറഞ്ഞ കാര്യങ്ങളുടെ അകത്തുനിന്ന് ഒരു മാസത്തിനകം ഈ ഒരു റിപ്പോർട്ട് സമർപ്പിക്കും, അതിനുശേഷം ചർച്ച അങ്ങനെയാണോ മനസ്സിലാക്കുന്നത്?
ബി സംതൃപ്തമാണോ?
ആ അദ്ദേഹം പറഞ്ഞത് ഈ മാസം അവസാനം രാമചന്ദ്രൻ നായരുടെ കമ്മീഷൻ റിപ്പോർട്ട് സമർപ്പിക്കുമെന്നാണ്. അപ്പോൾ അത് കഴിഞ്ഞിട്ട് എന്താ വേണ്ടതെന്ന് വെച്ചാൽ നോക്കാം. അദ്ദേഹത്തിൻ്റെ റെക്കമെൻഡേഷൻ കൊണ്ട് എടുക്കണമല്ലോ. ഇങ്ങനെ ഗവൺമെൻറ് ഒരു കമ്മീഷൻ വെച്ചതാണ്. അപ്പോൾ തീർച്ചയായിട്ടും ആ കമ്മീഷൻ പറയുന്ന കാര്യങ്ങൾ നോക്കേണ്ടി വരും. അപ്പോൾ അതുകൊണ്ട് അത് കഴിഞ്ഞിട്ട് നമുക്ക് നോക്കാമെന്ന് പറഞ്ഞു.
ഇത് ഈ
മുനമ്പത്തുകാർക്ക് അനുകൂലമായ ഒരു സമീപനം എന്ന രീതിയിൽ തന്നെയാണോ കെ വി തോമസിന്റെ
അതെ, കെ വി തോമസ് തീർച്ചയായിട്ടും അദ്ദേഹം ഈ മുനമ്പത്തെ ആളുകളുടെ കമ്മ്യൂണിറ്റിയിൽപ്പെട്ടൊരു വ്യക്തിയാണ്, കൊച്ചിക്കാരനാണ് അദ്ദേഹം. അത് മാത്രമല്ല അദ്ദേഹം ലത്തീൻ ക്രൈസ്തവ സമുദ സമുദായത്തിലെ അംഗമാണ്. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിന് ജനങ്ങളാണ് അവിടെ ഉള്ളത്.
പ്രതീക്ഷ നൽകുന്നുണ്ട്? കെ വി
പ്രതീക്ഷ നൽകുന്നുണ്ട് നൽകുന്നുണ്ട് നൽകുന്നുണ്ട്
പ്രതീക്ഷ നൽകുന്നുണ്ട്.
പ്രശ്നം പരിഹരിക്കപ്പെടുന്നുള്ളൊരു
ഈ സന്ദർശനം
പരിഹരിക്കപ്പെടുമെന്നാണ് എൻ്റെ പ്രതീക്ഷ, എൻ്റെ പ്രത്യാശ അതാണ്. നമ്മളെപ്പോഴും നമ്മൾ പറയില്ലേ, പ്രത്യാശ നമ്മളെ നിരാശരാക്കുന്നില്ല എന്ന് പറയുന്നത്. നമ്മളെല്ലാം പ്രത്യാശിക്കുന്നു, അതെല്ലാം എല്ലാം പിന്നെ നമ്മളൊക്കെ ദൈവത്തിൽ വിശ്വസിക്കുന്നവരാണ്. ദൈവമെല്ലാം നടത്തി തരുമെന്നുള്ള ഒരു ബോധ്യം വിശ്വാസമൊക്കെ നമുക്കുണ്ട്.
എന്തായാലും മുനമ്പത്തെ ജനത അനാഥമാകില്ല.
അനാഥമാകില്ല. അവരെ സഹായിക്കാനായിട്ട് എനിക്ക് തോന്നുന്നു എല്ലാ പാർട്ടികളും ഒരുമിച്ചത്. ഈ പൗളോ കൊയിലോ എന്ന് പറയുന്ന ഒരു സാഹിത്യകാരനുണ്ടല്ലോ, എഴുത്തുകാരൻ, അദ്ദേഹം പറയുന്നത് നമ്മളൊരു തീരുമാനം എടുക്കുകയാണെങ്കിൽ ആ തീരുമാനത്തെ പൂർത്തീകരിക്കാൻ, അത് ഫുൾഫിൽ ചെയ്യാനായിട്ട് ഈ പ്രകൃതിയിലെ എല്ലാ ശക്തികളും നമ്മുടെ കൂടെ നിൽക്കുമെന്ന് പറയുന്നത്. അതുപോലെ തന്നെ എനിക്ക് പറയാനുള്ളത്, മുനമ്പങ്കാരുടെ കൂടെ ഈ കേരളത്തിലെ ഇന്ത്യയിലെ എല്ലാ ശക്തികളും കൂടെ നിൽക്കും. അവിടെ വിഭാഗ്യതയില്ലാതെ തന്നെ മനുഷ്യരാണ് അവരെന്നുള്ള ആ സമീപനം തീർച്ചയായിട്ടും എടുക്കുമെന്ന് ഞാൻ വിചാരിക്കുകയാണ്. അപ്പോൾ ദൈവം ഇടപെടും, ജനങ്ങൾ ഇടപെടും, നിങ്ങളൊക്കെ ഇടപെടും.
കോടതിയിലെ നടപടിയിലും പ്രതീക്ഷയാണ്.
യാ കോടതി നടപടിയും ഇത് കോടതിയും നിയമം എന്ന് പറയുന്നത് മനുഷ്യന് വേണ്ടിയിട്ടാണല്ലോ. മനുഷ്യന് വേണ്ടിയിട്ട് വ്യാഖ്യാനിക്കാൻ വേണ്ടിയിട്ടാണ് നിയമങ്ങൾ ഉണ്ടാക്കിയിരിക്കുന്നത്. അത് യേശുക്രിസ്തു പഠിപ്പിച്ച സാപത്ത് മനുഷ്യന് വേണ്ടിയാണ്, അല്ലെ മനുഷ്യൻ ശാപത്തിന് വേണ്ടിയിട്ടുള്ളതെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പം നിയമം മനുഷ്യന് വേണ്ടിയാണ്. അപ്പോൾ ആ നിയമത്തെ ജനങ്ങളുടെ നന്മയ്ക്ക് വേണ്ടി വ്യാഖ്യാനിക്കുക എന്നുള്ളത് കാലത്തിൻ്റെ അടയാളങ്ങൾ മനസ്സിലാക്കി പ്രവർത്തിക്കുന്ന ജഡ്ജിമാരെന്ന് നമുക്ക് പറയാൻ സാധിക്കും.
അന്തിമ തീരുമാനം എടുക്കേണ്ടത് കോടതിയാണെന്ന് പറയുമ്പോൾ തന്നെ അതിൽ എത്രത്തോളം ഇടപെടലുകൾ സാധ്യമാണ്? കാരണം രാഷ്ട്രീയമായിട്ടുള്ള ഇടപെടൽ എത്രത്തോളം സാധ്യമാണ്?
അല്ല, കോടതി എടുക്കുമ്പോൾ അവിടെ രാഷ്ട്രീയമായിട്ട് ഇടപെടലുകൾ പറ്റില്ലല്ലോ. പക്ഷേ രാഷ്ട്രീയം നമ്മളുടെ ഇവിടെയൊക്കെ നിലനിൽക്കുന്ന കാര്യങ്ങൾ കോടതിക്ക് വിലയിരുത്താൻ സാധിക്കും. പക്ഷെ കൂടുതലും കോടതി എടുക്കുന്ന തീരുമാനം നിയമ നിയമത്തിൻ്റെ അടിസ്ഥാനത്തിലുള്ള തീരുമാനങ്ങളായിരിക്കും. അതൊരിക്കലും നമുക്ക് ഇന്നതാണെന്ന് പറയാൻ പറ്റില്ല, അവരോട് പറഞ്ഞു കൊടുക്കാനും പറ്റില്ല. അങ്ങനെ ഒരു ഇതുണ്ട്. ആ.